الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ അവസാനത്തെ രണ്ടായത്താണ്, നൂറ്റി പത്തൊമ്പതും നൂറ്റി ഇരുപതും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
قال الله هذا يوم ينفع الصادقين صدقهم
قال الله هذا يوم ينفع الصادقين صدقهم
لهم جنات تجري من تحتها الأنهار خالدين فيها أبدا
لهم جنات تجري من تحتها الأنهار خالدين فيها أبدا.
رضي الله عنهم ورضوا عنه ذلك الفوز العظيم.
رضي الله عنهم ورضوا عنه ذلك الفوز العظيم.
لله ملك السماوات والأرض وما فيهن
لله ملك السماوات والأرض وما فيهن
وهو على كل شيء قدير.
وهو على كل شيء قدير.
قال الله, അല്ലാഹു പറഞ്ഞു, ഹാദാ ഇത്, യൗമു യൻഫഉ സ്വാദിഖീൻ സത്യസന്ധർക്ക് പ്രയോജനപ്പെടുന്ന ദിനമാണ്. സിദ്ഖുഹും അവരുടെ സത്യസന്ധത. ലഹും അവർക്കുണ്ടാകും ജന്നാത്തുൻ തോട്ടങ്ങൾ, സ്വർഗങ്ങൾ, തജ്രി ഒഴുകും മിൻ തഹ്തിഹ അതിൻ്റെ താഴെ കൂടി അൽ അൻഹാറു പുഴകൾ, ഖാലിദീന ഫീഹ അബദ, ഖാലിദീന അവർ നിത്യവാസികളായിരിക്കും, ഫീഹ അവിടെ, അബദ എന്നും. റളിയല്ലാഹു അൻഹും അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വറദു അൻഹു അവർ അള്ളാഹുവിനെ സംബന്ധിച്ചും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ദാലിക്കൽ ഫൗസുൽ അലീം അതത്രേ വലിയ വിജയം. അള്ളാഹു ഈ വിജയം നേടാൻ നമ്മെല്ലാവരെയും തുണക്കട്ടെ. നാഥാ, ഞങ്ങളെയും ഇത്തരത്തിൽ നിന്നെ ഇഷ്ടപ്പെടുകയും നീ ഇഷ്ടപ്പെടുകയും നീ പൊരുത്തപ്പെടുകയും നിന്നെ പൊരുത്തപ്പെടുകയും വലിയ വിജയം നേടുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തുമാറാകണം.
ലില്ലാഹി മുൽക്കുസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം അള്ളാഹുവിനാണ്. വമാ ഫീഹിന്ന, അവയിലുള്ള മുഴുവത്തിൻ്റെയും. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനത്രേ. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖാലല്ലാഹു, അള്ളാഹു പറയും. പരലോകത്ത് വെച്ച് സംഭവിക്കാനിരിക്കുന്ന ഒരു കാര്യമാണ് സംഭവിച്ചതുപോലെ പറയാൻ പറഞ്ഞു എന്നാണ് ഖാലാർണ. ഖാലല്ലാഹു, അള്ളാഹു പറഞ്ഞു. ഹാദാ, ഇത്, യൗമു, ഒരു ദിവസമാണ്. യംഫഉ, പ്രയോജനം ചെയ്യും, അസ്വാദിഖീന, സത്യസന്ധർക്ക്, സിദ്ഖുഹും, അവരുടെ സത്യസന്ധത. ലഹും, അവർക്കുണ്ടാകും, ജന്നാത്തുൻ, സ്വർഗങ്ങൾ, തജ്രീമിൻ തഹ്തിഹ അൽ അൻഹാറു, അതിൻ്റെ താഴെ കൂടി പുഴകളൊഴുകുന്നു. ഖാലിദീന ഫീഹ അബദ, അവർ അവിടെ എന്നെന്നും നിത്യവാസികളായിരിക്കും. റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഇഷ്ടപ്പെട്ടിരിക്കുന്നു, പൊരുത്തപ്പെട്ടിരിക്കുന്നു. വറദു അൻഹു, അവർ അള്ളാഹുവിനെ സംബന്ധിച്ചും പൊരുത്തപ്പെട്ടിരിക്കുന്നു, തൃപ്തിപ്പെട്ടിരിക്കുന്നു. ദാലിക്കൽ ഫൗസുൽ അലീം, അതത്രേ വലിയ വിജയം. ലില്ലാഹി, അള്ളാഹുവിനാണ്, മുൽക്കുസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അധികാരം അത്രയും ആധിപത്യം അത്രയും. വമാ ഫീഹിന്ന, അവയിലുള്ള അവ രണ്ടിലുമുള്ള മുഴുവതിൻ്റെയും. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനത്രേ. ഒരുപാട് വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് ക്ലാസ്സിലായിക്കൊണ്ട് പ്രവാചകന്മാരെ വിചാരണ ചെയ്യുന്ന രംഗമാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈസാ നബി അലൈഹി സ്വലാമയെ വിചാരണ ചെയ്യുന്ന രംഗം പ്രത്യേകിച്ച് എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. തൻ്റെ അനുയായികൾ തനിക്കു ശേഷം എന്തൊക്കെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന് എനിക്കറിയില്ല എന്ന് ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറയുന്നതും, നിനക്കവരെ ശിക്ഷിക്കാൻ പൂർണ്ണമായ അധികാരവും അവകാശവുമുണ്ടെന്നും നീ അവർക്ക് മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അതും നിൻ്റെ ഇസ്സത്തിൻ്റെ, നിൻ്റെ ഹിക്മത്തിൻ്റെ ഫലമാണെന്നുമൊക്കെ ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് തന്നെ വിചാരണ ചെയ്യുമ്പോൾ പറയുന്ന രംഗവും നമ്മൾ മനസ്സിലാക്കി. എന്നിട്ട് അള്ളാഹു തആല ഈ സൂറ അവസാനിപ്പിച്ചുകൊണ്ട് ആ വിചാരണ രംഗത്തെ സംബന്ധിച്ചുള്ള പരാമർശം അവസാനിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, ഈ ദിനം, അതേതാ ദിനം? വിചാരണാ ദിനം. ഈ വിചാരണാ ദിനം എന്നൊക്കെ പറയുമ്പോൾ ആ ആ പറയുന്ന ദിവസത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ചോ അതിൻ്റെ ഭയാനകതയെക്കുറിച്ചോ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചോ അതിൽ താനും ഉണ്ടാകുമല്ലോ എന്നതിനെ സംബന്ധിച്ചുള്ള പേടിയെക്കുറിച്ചോ ഒന്നും ഒരു ചിന്തയില്ലാതെയാണ് നമ്മൾ ആൾക്കാർ ഖുർആൻ വായിക്കുക. യഥാർത്ഥത്തിൽ ഈ കാര്യം എന്തിനാണ് നമ്മളോട് പറയണത്?
എന്തിനാ പറയണത്? ഈ പറഞ്ഞ കാര്യം നമ്മൾ മനസ്സിലാക്കണില്ലെങ്കിൽ പറഞ്ഞിട്ടെന്താ പ്രത്യേകിച്ചൊരു ഫലമുള്ളത് പ്രിയമുള്ളവരെ? അതുകൊണ്ട് ഞാൻ എല്ലായ്പ്പോഴും എല്ലാവരോടും പറയും, ഖുർആൻ പഠിക്കണം, അത് നിർബന്ധമാണ്. ഇനി ഓരോ വാക്കർത്ഥങ്ങൾ വാക്കർത്ഥങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിലും ഒരു പരിഭാഷ വെച്ചിട്ട് അതീ പറയുന്ന കാര്യങ്ങൾ ഗൗരവമായി നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് വായിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ ദിവസം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, വിചാരണാ ദിനത്തെ സംബന്ധിച്ച് ഈസാ നബി അലൈഹി സ്വലാമയെ വിചാരണ ചെയ്യുന്നത് സംബന്ധമായി പറഞ്ഞു. എന്നിട്ട് ആ ഭാഗം നൂറ്റി പതിനെട്ടാമത്തെ ആയത്ത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ പാരായണം ചെയ്യുമ്പോൾ അദ്ദേഹം കരയാണ് കരയാണ് ആ വിചാരണയുടെ കാഠിന്യം ആലോചിച്ചിട്ട്, അനുയായികളെ സംബന്ധിച്ച് ആലോചിച്ചിട്ട് അദ്ദേഹം അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹ് എൻ്റെ ഉമ്മത്ത്, എൻ്റെ ഉമ്മത്ത്. ഇത് ഓതുമ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഓർമ്മ വേണ്ടേ? നമ്മളെ വ്യക്തിപരമായി മാത്രം ഓർത്താൽ മതിയാകും. നമ്മളുടെ ഏറ്റവും പ്രിയ നമ്മളെ ജീവിതത്തിൽ നമ്മളെ സ്വന്തം ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ ദൂതനെ സ്നേഹിക്കുക, പിന്നെ ഓരോരുത്തരും സ്നേഹിക്കുക അവനവനെ തന്നെയാണ്. അതോടനുബന്ധിച്ച് നമ്മളെ കുട്ടികളുടെ കാര്യം നമ്മൾ പറയണ്ടേ അള്ളാഹിനോട്? ആരാ നമ്മളെ കുട്ടികൾക്ക് വേണ്ടി ദുആ ചെയ്യാനുള്ളത്? നമ്മളെ കുട്ടികൾ നരകത്തിൽ പോകുന്നൊരവസ്ഥയാണ് നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കുക. അതിൻ്റെ വേദന എത്രയാണ്, അതിൻ്റെ സങ്കടം എത്രയാണ്. അപ്പോൾ എം ഹാദാ യംഫഉ സ്വാദിഖീന സിദ്ഖുഹും, സത്യസന്ധന്മാർക്ക് അവരുടെ സത്യസന്ധത പ്രയോജനപ്പെടുന്ന ദിവസമാണിത്, ദിനമാണിത് എന്ന് പറയുമ്പോൾ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ദിവസം അല്ലല്ലോ അത്. അള്ളാഹിൻ്റെ അടുക്കലൊരു ദിവസം എന്ന് പറഞ്ഞാൽ ആയിരം കൊല്ലം മുതൽ നമ്മൾ അൻപത് അൻപ അൻപതിനായിരം കൊല്ലം വരെ അവിടെ നമ്മളെ കുട്ടികളുണ്ടാവില്ലേ? അവരെ ഒന്ന് ദുആയിൽ ഉൾപ്പെടുത്തണ്ടേ? അവരെ ദുആയിൽ ഉൾപ്പെടുത്തിയാൽ മാത്രം മതിയാകും. അവർക്ക് ഈ കാര്യമൊന്നും പറഞ്ഞു കൊടുക്കണ്ടേ? സത്യസന്ധമായ ജീവിതം, കള്ളത്തരമില്ലാത്ത ജീവിതം, ആശയത്തിലും പ്രവർത്തനങ്ങളിലും സത്യസന്ധതയുള്ള, കള്ളത്തരമെന്ന് പറയുന്നത് അള്ളാഹുവിനെ വഞ്ചിക്കാൻ പാടില്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ വഞ്ചിക്കാൻ പാടില്ല. പുറമേക്കൊന്ന് പറയാ, ഉള്ളിൽ വേറൊന്ന് ചിന്തിക്കുക. പുറമേക്കൊന്ന് പറയാ, ഉള്ളിൽ വേറൊരു നിലപാടായിരിക്കുക, ആളുകളെ ബോധ്യപ്പെടുത്തുക, അതൊക്കെ കാപട്യമല്ലേ? അപ്പോൾ സത്യസന്ധത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ സത്യസന്ധത പുലർത്തുന്നവരായിരിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ വിശ്വാസം എത്രത്തോളം സത്യമുള്ളതാണോ, എത്രത്തോളം നേരുള്ളതാണോ, അത്രത്തോളം നമ്മുടെ പ്രവർത്തനങ്ങളും നന്നാകും. അത് ചെറിയ വിഷയം മുതൽ വലിയ കാര്യങ്ങളിൽ വരെ. അതാണ് ഹാദാ യംഫഉ സ്വാദിഖീന സിദ്ഖുഹും. അങ്ങനത്തെ ഒരു ദിവസമാണത് എന്ന് പറയുമ്പോൾ ആ ദിവസം നമ്മളെ സംബന്ധിച്ചും നമ്മളെ വിചാരണയെ സംബന്ധിച്ചും നമ്മളെ കുട്ടികളെ സംബന്ധിച്ചും നമ്മളെ കുടുംബത്തെ സംബന്ധിച്ചും ഒക്കെ ഒന്ന് ആലോചിച്ചുകൊണ്ട് അള്ളാഹ് അള്ളാഹ് എന്ന് മനസ്സറിഞ്ഞുള്ളൊരു തേട്ടം അവിടെ ഉണ്ടാവേണ്ടതല്ലേ ശരിക്കും അല്ലേ? ആ ഭീഷണിപ്പെടുത്തുകയാണ് അള്ളാഹ് നമ്മളെ, അത് ഓർമ്മിക്കണം എന്നല്ലേ നമ്മളോട് പറയണത്. ലഹും അവർക്കുണ്ടാകും. പിന്നെ അവരെ പ്രലോഭിപ്പിക്കാൻ പ്രലോഭിപ്പിക്കാൻ അവരെ കൊതിപ്പിക്കാൻ. ലഹും അവർക്കുണ്ട് ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദ, എന്നെന്നും താമസിക്കുന്ന, നിത്യവാസം. മാഷാ അല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്, ഈ ദുനിയാവിൽ ഇങ്ങനെയൊക്കെ പലജാതി പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിച്ചിട്ട് പോലും നമുക്ക് ഈ ദുനിയാവ് വിട്ടുപോകാൻ കൊതിയില്ലല്ലോ. ഈ ദുനിയാവ് വിട്ടുപോകാൻ കൊതിയില്ലല്ലോ. എന്നാൽ നമ്മുടെ ജീവിതമൊക്കെ അത്ര സുഭിക്ഷവും സന്തോഷം നിറഞ്ഞതുകൊണ്ടല്ല, ഒരുപാട് പ്രതിസന്ധികളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. എന്നിട്ടും നമ്മൾ ഇവിടെ ദുനിയാവിൽ ജീവിതം കൊതിക്കുന്നു. പക്ഷേ പരലോകത്തെ ഓർത്തു ഓർത്തു നോക്കിയാൽ, അതുമായി തട്ടിച്ചു നോക്കിയാൽ, ഇപ്പം ഖാലിദീന ഫീഹ, അവിടെ നിത്യവാസികളായിരിക്കും എന്ന നമ്മളെ പ്രലോഭിപ്പിക്കുന്ന മരണമില്ലാത്ത, ആശങ്കകളില്ലാത്ത, ഭക്ഷണത്തിനെ സംബന്ധിച്ച് പേടിയില്ലാത്ത, മക്കളെ സംബന്ധിച്ച് പ്രയാസങ്ങളില്ലാത്ത, സുബ്ഹാനല്ലാഹ്, അതൊന്ന് കൊതിച്ച് അതൊന്ന് ദുആ ചെയ്തിട്ടല്ലേ നമ്മൾ പിന്നെ അങ്ങോട്ട് മുന്നേക്ക് ഓതേണ്ടത്. അല്ലാതെ ധൃതി പിടിച്ചങ്ങോട്ട് ഓതിപ്പോയാൽ അതൊന്നും നമ്മളെ മനസ്സിൽ വരൂലല്ലോ, നമ്മൾക്കൊരു പരിവർത്തനം ഉണ്ടാവില്ല. ഖാലിദീന ഫീഹ അബദ റളിയല്ലാഹു അൻഹും, കണ്ടോ, അള്ളാഹിൻ്റെ റിള, അള്ളാഹിൻ്റെ തൃപ്തി അവർക്കുണ്ടാകും. അള്ളാഹു അവരെ സംബന്ധിച്ച് തൃപ്തിപ്പെട്ടു. വറളു അൻഹു, അവർ അവനെ സംബന്ധിച്ചും ഖുർആനിൽ ചില മറ്റു സ്ഥലങ്ങളിലും പ്രയോഗിച്ചിട്ടുണ്ട്. സൂറത്ത് തൗബയിലും മുജാദലയിലേക്ക് പ്രയോഗമുണ്ട്. റളിയല്ലാഹു അൻഹും വറളു അൻഹും ആണ്, അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടിരിക്കുന്നു, അവർ അവനെയും പൊരുത്തപ്പെട്ടിരിക്കുന്നു. റളിയത്തു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. ഒരു ദിക്ർ നമ്മൾ പ്രാർത്ഥിക്കാറില്ല, ദിക്റും പ്രാർത്ഥനയും കൂടി ദുആ ആണ്, ദിക്റുമാണ്. അള്ളാഹുവിനെ ഞങ്ങൾ പൊരുത്തപ്പെട്ടിരിക്കുന്നു. ദാലിക്കൽ ഫൗസുൽ അലീം, അതത്രേ വലിയ വിജയം, അതത്രേ വലിയ വിജയം. അള്ളാഹു സുബ്ഹാനഹു വതആല വിജയികളിൽ നമ്മളെല്ലാവരെയും രേഖപ്പെടുത്തട്ടെ, ഉൾപ്പെടുത്തട്ടെ. അതൊരു പ്രാർത്ഥന നമുക്കുണ്ടാവണം. ലില്ലാഹി മുൽക്കുസ്സമാവാതി വൽ അർദ്, അതിനോടനുബന്ധിച്ച് അന്ത്യനാളിൻ്റെ വിചാരണയെ സംബന്ധിച്ച് ഉണർത്തിയിട്ട് ആകാശഭൂമികളുടെ ആധിപത്യം അത്രയും അള്ളാഹുവിന, അഥവാ അള്ളാഹു എല്ലാവരെയും വിചാരണ ചെയ്ത് തീരുമാനമെടുക്കും. അതിൻ്റെ അധികാരം അത്രയും അള്ളാഹുവിനാണ്. ആയതുകൊണ്ട് അള്ളാഹുവിൻ്റെ അധികാരത്തിന് വഴങ്ങുക എന്നാണ് നമ്മളോട് പറയണത്. വ വമാ ഫീഹിന്ന, അവ അവയിലൊക്കെയുള്ളതിൻ്റെയും അധികാരം. അപ്പോൾ നമ്മളെ നിയന്ത്രിക്കേണ്ടത് അള്ളാഹുവാണ്, നമ്മുടെ ജീവിതത്തിന് നിയമം നൽകേണ്ടത് അള്ളാഹുവാണ്. അതാണ് അള്ളാഹു നിയമം നൽകിയിട്ടുണ്ട്, ഇനി സ്വീകരിക്കണോ വേണ്ടേന്നൊക്കെ നമ്മൾ സ്വീകരി നമ്മളാണ് തീരുമാനിക്കേണ്ടത്. വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണല്ലോ. സുബ്ഹാനല്ലാഹ്. അൽഹംദുലില്ലാ. സൂറത്തുൽ മാഇദ നൂറ്റി ഇരുപത് ആയത്ത് അള്ളാഹു തആല പറയാനും കേൾക്കാനും നമുക്കുള്ള ആയുസ്സും ആരോഗ്യവും അതിനുള്ളൊരു മനസ്സും തന്നിരിക്കാൻ അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു പൊരുത്തപ്പെടട്ടെ. അതാ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അള്ളാഹ്. ഞങ്ങളുടെ നന്മയുടെ തട്ടിൽ ഈ സൂറത്തുൽ മാഇദ പഠിച്ചതും രേഖപ്പെടുത്തുമാറാകണം. ഞാൻ ഒന്നുകൂടെ ആയത്ത് പറഞ്ഞുകൊണ്ട് അവസാനം ഒന്നുകൂടെ അർത്ഥം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. ഖാല അല്ലാഹു, അള്ളാഹു പറഞ്ഞു, ഹാദാ യൗമു യൻഫഉ സ്വാദിഖീന സിദ്ഖുഹും, ഈ ദിനം സത്യസന്ധർക്ക് അവരുടെ സത്യസന്ധത പ്രയോജനപ്പെടും. ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹ, അവർക്ക് താഴെ കൂടി പുഴകൾ ഒഴുകുന്ന തോട്ടങ്ങളുണ്ടാകും, അല്ലെങ്കിൽ സ്വർഗങ്ങളുണ്ടാകും. അവർ അവിടെ നിത്യവാസികളായിരിക്കും, എന്നും നിത്യവാസികളായിരിക്കും.
റളിയല്ലാഹു അൻഹും വറളു അൻഹു, അവർ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അള്ളാഹു അവരെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ദാലിക്കൽ ഫൗസുൽ അലീം, അതത്ര വലിയ വിജയം അല്ലെങ്കിൽ മഹാവിജയം. ലില്ലാഹി മുൽക്കുസ്സമാവാതി വൽ അർളി വമാ ഫീഹിന്ന, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവ രണ്ടിലുമുള്ളതിൻ്റെ മുഴുക്കയും അധികാരം, മുൽക്ക്, ആധിപത്യം അള്ളാഹുവിനത്രേ. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാകുന്നു. നാഥാ, ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ, ഞങ്ങൾക്ക് ജന്നാത്തുൽ ഫിർദൗസ് നൽകണേ, ഞങ്ങളുടെ മക്കൾക്കും ഹിദായത്ത് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.